സിനിമാ ലോകം പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമയാണ് ആടുജീവിതം. പതിനാറ് വർഷം ബ്ലസിയും പൃഥ്വിരാജും ടീമും നടത്തിയ അതീവ സങ്കീർണമായൊരു ഫിലിം മേക്കിംഗ് യാത്രയുടെ പര്യവസാനമാണ് ആടുജീവിതം എന്ന സിനിമ. ബെന്യാമിന്റെ അതേ പേരിലുള്ള നോവലിന്റെ സിനിമാവിഷ്കാരമാണ് ആടുജീവിതം. നജീബ് ജീവിതത്തിൽ നേരിട്ട സമാനതകളില്ലാത്ത യാതനകളെക്കുറിച്ചാണ് സിനിമ പറയുന്നത്. ചിത്രത്തിന്റെ ആദ്യ ഷോ കഴിയുമ്പോൾ എങ്ങു നിന്ന് ലഭിക്കുന്നത് മികച്ച പ്രതികരണങ്ങളാണ്. പൃഥ്വിരാജിന്റെ കരിയറിലെ ഏറ്റവും മികച്ച പ്രകടനമായാണ് ആടുജീവിതം വിലയിരുത്തപ്പെടുന്നത്. ലോകോത്തര നിലവാരമുള്ള സിനിമയായും ആടുജീവിതം പ്രശംസ നേടുന്നുണ്ട്. ഇതിനിടെ ഇപ്പോഴിതാ ചിത്രം കണ്ടിറങ്ങിയ സുപ്രിയയുടെ വാക്കുകൾ ശ്രദ്ധ നേടുകയാണ്. പടം ഭയങ്കര ഇമോഷണലാണ്, മനസ്സ് ഭയങ്കരമായി നിറഞ്ഞിരിക്കുകയാണ്. വീട്ടിൽ പോയി രാജുവിനെ കാണണം എന്നായിരുന്നു സിനിമ കണ്ടിറങ്ങിയ സുപ്രിയയുടെ പ്രതികരണം. ഇന്നലെ പൃഥ്വിരാജിനും ടീമിനും ആശംസകൾ നേർന്നുകൊണ്ട് സുപ്രിയ സോഷ്യൽ മീഡിയയിൽ കുറിച്ച വാക്കുകളും ചർച്ചയായി മാറിയിരുന്നു. നാളെ അവസാനിക്കാൻ പോകുന്ന പതിനാറ് വർഷത്തെ യാത്രയെ നിങ്ങൾ എങ്ങനെയാകും വിശേഷിപ്പിക്കുക? രണ്ടായിരത്തി പതിനാറ് നവംബർ മുതൽ എനിക്ക് പൃഥ്വിരാജിനെ അറിയാം. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഞങ്ങൾ വിവാഹിതരാണ്. അദ്ദേഹത്തെ പല സിനിമകളിലൂടെയും ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതുപോലൊന്ന് മുമ്പ് ഒരിക്കലും കണ്ടിട്ടില്ല. സദാ വിശപ്പോടെ പട്ടിണി കിടക്കുന്ന നിന്നെ ഞാൻ കണ്ടിട്ടുണ്ട്. ഭാരം കുറച്ച് ക്ഷീണിതനും ദുർബലനുമാകുന്നതും കണ്ടിട്ടുണ്ടെന്നും സുപ്രിയ കുറിപ്പിൽ പറഞ്ഞിരുന്നു. കോവിഡ് കാലത്ത് ലോകം മുഴുവൻ ഒരുമിച്ചിരിക്കുമ്പോഴും ഞാനും നീയും അകലങ്ങളിലായിരുന്നു. ഡെസേർട്ടിലെ ക്യാമ്പിലെ വിലയേറിയ നിമിഷങ്ങൾ നൈറ്റ് കോളിലൂടെയായിരുന്നു നമ്മൾ സംസാരിച്ചത്. ഈ ഒരു സിനിമ കാരണം മറ്റു ഭാഷകളിലെ പല സിനിമകളും അഭിനയിക്കാനുള്ള അവസരം നഷ്ടമായി. ഇതിനെല്ലാം ഇടയിലും നീ ശ്രദ്ധയോടെ ഇരുന്നുവെന്നാണ് സുപ്രിയ പറഞ്ഞത്. കലയ്ക്കും നീ വില കൽപ്പിച്ചിരുന്ന എല്ലാത്തിനും വേണ്ടി നീ തന്നെ തിരഞ്ഞെടുത്ത യാത്രയായിരുന്നു ഇത്. ബ്ലെസ്സിക്കും മറ്റുള്ളവർക്കുമൊപ്പം മനസ്സും ശരീരവും ആത്മാവും സമർപ്പിച്ച് ഒരു മനുഷ്യന്റെ ജീവിതയാത്രയുടെ ആത്മാവ് ഉൾക്കൊണ്ട് സ്ക്രീനിലെത്തിക്കാൻ നീ നിലകൊണ്ടു. നാളെ നിന്റെ അധ്വാനങ്ങളെല്ലാം ഫലം കാണുകയാണ്. എനിക്ക് നിന്നോട് പറയാൻ ഒന്നു മാത്രമേ ഉള്ളൂ. നീ കാണിക്കുന്ന ആത്മാർത്ഥത എന്റെ കണ്ണിൽ സമാനതകളില്ലാത്തതാണ്, പകരം വെക്കാനില്ലാത്തതാണ്. ഈ മനോഹരമായ കലാസൃഷ്ടി കാണുന്നവരിൽ നിന്നെല്ലാം സ്നേഹവും നിനക്ക് എല്ലാ വിജയവും ഞാൻ ആശംസിക്കുകയാണ്. എന്റെ കണ്ണിൽ നീ എന്നും ഗോട്ടാണെന്നാണ് താരപത്നി പറഞ്ഞത്. ബ്ലെസ്സി സംവിധാനം ചെയ്ത ആടുജീവിതത്തിന്റെ ചിത്രീകരണവും അതിനായി വേണ്ടി വന്ന കാലയളവുമെല്ലാം സിനിമാ ലോകം ഏറെ ചർച്ച ചെയ്ത വിഷയങ്ങളാണ്. അമല പോളാണ് ചിത്രത്തിലെ നായിക. എ ആർ റഹ്മാനാണ് ചിത്രത്തിനായി സംഗീതം ഒരുക്കിയിരിക്കുന്നത്. സമീപകാലത്ത് ഒരു സിനിമയ്ക്ക് വേണ്ടിയും സിനിമാ ലോകം ഇതുപോലെ കാത്തിരുന്നിട്ടുണ്ടാവുകയില്ല. മലയാളത്തിലെ ഏറ്റവും ജനപ്രിയ നോവലുകളിൽ ഒന്ന് സിനിമയായി മാറുന്നത് ആവേശത്തോടെയാണ് മലയാളികൾ കാത്തിരിക്കുന്നത്.